റോഡിൽ നിന്നും കിട്ടിയ 12,000 രൂപയും രേഖകളും അടങ്ങിയ പേഴ്സ് ഉടമസ്ഥന് നൽകി മാതൃകയായി ചാലിശ്ശേരിയിലെ ചുമട്ടുതൊഴിലാളികൾ. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി ചാലിശ്ശേരി പട്ടാമ്പി റോഡിലെ ബസ് സ്റ്റോപ്പിന് സമീപത്ത് പേഴ്സ് വീണു കിടക്കുന്നതായി ചാലിശ്ശേരിയിലെ INTUC, CITU ചുമട്ടുതൊഴിലാളികൾ കണ്ടു. ഉടൻ തന്നെ പേഴ്സ് ചുമട്ടുതൊഴിലാളികളായ സന്തോഷ്, സുന്ദരൻ എന്നിവർ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നും പേഴ്സ് പരിശോധിച്ചു നോക്കിയപ്പോഴാണ് പേഴ്സിൽ 12,000 രൂപയും രേഖകളുമുള്ളതായി കണ്ടത്. രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ചാലിശ്ശേരി പെരുമണ്ണൂർ പഴയിടത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വിശ്വനാഥൻ എന്ന വ്യക്തിയുടേതാണ് പേഴ്സെന്ന് മനസ്സിലാക്കുകയും പേഴ്സിന്റെ ഉടമയെ അറിയിക്കുകയും ചാലിശ്ശേരി police station sub inspector VR റനീഷിന്റെ സാന്നിധ്യത്തിൽ പേഴ്സ് കൈമാറുകയും ചെയ്തു. ഹോട്ടൽ തൊഴിലാളിയായ വിശ്വനാഥൻ വീട് റിപ്പയറിംഗിനായി കടം വാങ്ങിയ പൈസയാണ് നഷ്ടപ്പെട്ടത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രജിത, പൊതുപ്രവർത്തകൻ പ്രദീപ് ചെറുവശ്ശേരി, CITU തൊഴിലാളികളായ സന്തോഷ്, സുന്ദരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ചുമട്ടുതൊഴിലാളികളുടെ സത്യസന്ധത സമകാലിക സമൂഹത്തിൽ കാലിക പ്രസക്തമായ സത്പ്രവൃത്തിയാണെന്ന് തൊഴിലാളികളെ അഭിനന്ദിച്ചുകൊണ്ട് സബ് ഇൻസ്പെക്ടർ VR Ranish പറഞ്ഞു.